What's in my bag.
What's in my bag?
What's in my bag?
A water bottle, A hairbrush.
Tissue.
സ്ത്രീകൾ പുറത്തു പോകുമ്പോൾ ഹാൻഡ് ബാഗിൽ നിർബന്ധമായും സൂക്ഷിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഇന്ന് പറയുന്നത്. തനിച്ചോ കുട്ടികളോടൊത്തോ കുടുംബവുമായോ ഫ്രണ്ട്സുമായോ ഒക്കെ പുറത്തു പോകുമ്പോൾ ഈ സാധനങ്ങൾ നമുക്ക് പല ഘട്ടങ്ങളിൽ ആവശ്യം വന്നേക്കാം. ഞാൻ doctor Pebeetha, Kozhikode district cooperative ഹോസ്പിറ്റലിലെ ഇ എൻ ടി സർജനാണ്. സ്ത്രീകളുടെ സുരക്ഷയെക്കുറിച്ച് നമുക്ക് ഉറപ്പില്ലാത്ത ഈ സാഹചര്യത്തിൽ എൻ്റെ ബാഗിൽ ഞാൻ എപ്പോഴും കരുതുന്ന ഒന്നുണ്ട്, സ്വയ സുരക്ഷയ്ക്ക് ഉപയോഗിക്കാനായിട്ടുള്ള ഒരു pepper spray. ഇത് അനാവശ്യമായിട്ട് ഉപയോഗിക്കാനുള്ളതല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ജീവന് തന്നെ ഭീഷണി നേരിടുന്ന ഒരു സാഹചര്യത്തിൽ മാത്രമേ ഇത് ആക്രമിക്കുന്ന ആളുടെ നേരെ എടുത്ത് ഉപയോഗിക്കാൻ പാടുള്ളൂ. മുഖത്തേക്ക് ഇതടിക്കുമ്പോൾ ഒരു മുപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റിലേക്ക് കണ്ണിൽ പുകച്ചിൽ വരുന്നത് കൊണ്ട് ഈ ആക്രമിക്കുന്ന ആൾക്ക് പിന്നെ എണീക്കാൻ കഴിയില്ല. ഈ സമയത്ത് നമുക്ക് രക്ഷപ്പെടാനുള്ള വഴിയൊരുക്കുകയും ചെയ്യാം. അതുകൊണ്ട് ഒന്നുകൂടെ പറയട്ടെ, നമ്മുടെ സുരക്ഷിതത്വത്തിനും ജീവിതത്തിന് ഹാനി നേരിടുന്ന ഒരു സാഹചര്യത്തിൽ മാത്രം ഇത് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. പെൺകുട്ടികൾക്ക് ഓരോരുത്തർക്കും അവരുടെ ബാഗിൽ വയ്ക്കാൻ നമുക്കിതൊന്ന് വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്യാം. പബ്ലിക് ടോയ്ലറ്റുകൾ ഉപയോഗിക്കാൻ നമ്മളെപ്പോഴും വിമുഖത കാണിക്കാറുണ്ട്. അവിടുത്തെ ക്ലെൻലിനെസ് ഇല്ലായ്മ മൂലം, സ്മെല്ല് കാരണം, ഇതൊക്കെ പേടിച്ച് പലപ്പോഴും യൂറിൻ ഹോൾഡ് ചെയ്യുന്ന സ്വഭാവം സ്ത്രീകൾക്കുണ്ട്. ഇതിനൊരു പരിഹാരമായിട്ട് ഞാൻ എപ്പോഴും ടോയ്ലറ്റിൻ്റെ പുറത്ത് വെക്കാവുന്ന toilet seat covers റെഡിയാക്കി വെക്കാറുണ്ട്. ഒരു പത്രത്തിൻ്റെ വലിപ്പത്തിലുള്ളൊരു ഷീറ്റിൽ നിന്ന് ഈ ഒരു ഷേപ്പിൽ മുറിച്ചെടുത്താൽ നമുക്ക് ഏത് ടോയ്ലറ്റ് സീറ്റിലും ഇത് അതിൻ്റെ മുകളിൽ വെച്ച് ഉപയോഗിക്കാം. ഇതിനേക്കാൾ എളുപ്പത്തിൽ ചെയ്യാവുന്ന മറ്റൊരു വിദ്യ, ഒരു പ്ലാസ്റ്റിക് ബാഗിൽ നിന്ന് ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്ത് നമ്മൾ കയറിയിരിക്കുന്നതിന് മുമ്പ് ഈ പ്ലാസ്റ്റിക് ബാഗ് ഉള്ളിലോട്ട് കയറ്റി വെക്കാം. അങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പ്ലാസ്റ്റിക് ബാഗുകൾ ഈ വിധം ബാഗിൽ സൂക്ഷിക്കുകയും ആവാം. ബാഗിൽ എപ്പോഴും സ്ത്രീകൾ കരുതേണ്ട മറ്റൊരു ഐറ്റമാണ് sanitary napkin. ഇത് പാൻറ്റി ലൈനേഴ്സോ അതല്ലെങ്കിൽ നാപ്കിൻ തന്നെയായിട്ടോ നമുക്ക് സൂക്ഷിച്ചു വെക്കാം. മക്കളുള്ളവരാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ എണ്ണം കൂടെ കരുതാം. പലപ്പോഴും യാത്രയ്ക്ക് പോകുമ്പോൾ നമുക്ക് ഇടയ്ക്കിടെ വിശക്കാം, ദാഹം തോന്നാം. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ നമ്മുടേതായിട്ടുള്ള സാധനങ്ങൾ കയ്യിൽ കരുതിയില്ലെങ്കിൽ പുറത്തു നിന്നുള്ള അൺഹെൽത്തി ഫുഡ് പലപ്പോഴും ഉപയോഗിക്കേണ്ടി വന്നേക്കാം. അതുകൊണ്ട് എപ്പോഴും ഒരു water ബോട്ടിലും നമുക്ക് ആരോഗ്യത്തിന് നല്ലതായിട്ടുള്ള എന്തെങ്കിലും ഒരു സ്നാക്ക് കയ്യിൽ കരുതാൻ ശ്രമിക്കുക. ഒരു ഗ്ലാസ് വെള്ളം മാത്രം കൊള്ളുന്ന ഒരു ചെറിയ ബോട്ടിലിൽ വെള്ളം കൊണ്ടുപോകാം. അതോടൊപ്പം തന്നെ ഏതെങ്കിലും ഒരു തരത്തിലുള്ള സ്നാക്ക്, ഇത് നിലക്കടലയോ അതല്ലെങ്കിൽ കടലമിഠായിയോ കുറച്ച് കാഷ്യോ ബദാമോ എന്തുമായിക്കോട്ടെ, പുറത്തു നിന്നുള്ള സാധനങ്ങൾ വാങ്ങിക്കുന്നതിന് എത്രയോ നല്ലതാണിത്. നമുക്ക് ആവശ്യമുള്ള സമയത്ത് കഴിക്കുകയും ആവാം. യാത്രക്കിടയിൽ ഒന്ന് ഫ്രഷ് ആവണമെന്ന് തോന്നിയാൽ ഒരു വെറ്റ് വൈപ്സിൻ്റെ പാക്കറ്റും നമുക്ക് ഈ ബാഗിൽ കരുതാം. മുഖമൊന്ന് തുടയ്ക്കാനോ കുട്ടികളോ മറ്റോ എന്തെങ്കിലും ഭക്ഷണ സാധനങ്ങൾ സ്പില്ല് ചെയ്താലോ അതൊക്കെ ഒന്ന് തുടച്ച് നീക്കാൻ ഇത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ അഞ്ചോ ആറോ ടിഷ്യൂ പേപ്പേഴ്സ് ഉള്ള ചെറിയ ഹാൻഡി പോക്കറ്റ് ടിഷ്യൂ പേപ്പറിൻ്റെ ഒരു ബോക്സും കയ്യിൽ കരുതാം.
ഇതോടൊപ്പം തന്നെ ഒരു sanitizer ഉണ്ടെങ്കിൽ വളരെ നല്ലത്. കോവിഡിന് ശേഷം നമ്മളെല്ലാവരും ഈ sanitizer ബോട്ടിൽ ബാഗിൻ്റെ ഉള്ളിൽ വെച്ച് ശീലിച്ചതാണ്. അതുകൊണ്ട് എപ്പോഴും ഒരു sanitizer ബോട്ടിൽ കയ്യിൽ കരുതാനും ശ്രദ്ധിക്കണം. സാധാരണ പുറത്തു പോകുമ്പോഴൊക്കെ നമുക്ക് പെട്ടെന്ന് തലവേദനകളും മറ്റും ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ സ്ത്രീകളാണെങ്കിൽ ചിലപ്പോൾ പീരീഡ്സിൻ്റെ സമയത്ത് വയറുവേദനയും ഉണ്ടാവാം. എൻ്റെ ബാഗിൽ ഞാൻ രണ്ട് തരം മെഡിസിൻ സൂക്ഷിച്ചിട്ടുണ്ട്. ഒന്ന് പാരസെറ്റമോളാണ്, മറ്റൊന്ന് വയറുവേദനയ്ക്ക് കഴിക്കേണ്ട മെഡിസിൻസും. അപ്പോൾ മറ്റെന്തെങ്കിലും എമർജൻസി മെഡിസിൻസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതുകൂടി എപ്പോഴും ഹാൻഡ് ബാഗിൽ സൂക്ഷിക്കുക. ഇനി ഇതൊന്നുമല്ലാതെ ഓരോ സ്ത്രീകളും അവരവരുടേതായിട്ടുള്ള പേഴ്സണലായിട്ടുള്ള മേക്കപ്പ് ഐറ്റംസും അതല്ലാതെ മറ്റെന്തെങ്കിലും അത്യാവശ്യത്തിനുള്ള സാധനങ്ങളും കൂടി ഈ ബാഗിൻ്റെ കൂടെ വെച്ചാൽ യാത്ര വളരെ സുഗമമാവുകയും ചെയ്യും. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റുകൾ രേഖപ്പെടുത്തുകയും ചെയ്യണേ.